Koodali Higher Secondary School Rover and Ranger യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഹിരോഷിമ നാഗസാക്കി ദിനം ആചരിച്ചു. Indian Navy retired honorary lieutenant P V Balakrishnan flag off ചെയ്തു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചൊല്ലണം കേട്ടോ.
തുടർന്ന് റോവർ ആൻഡ് റേഞ്ചർ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച വിവിധ ഇനം പരിപാടികളുടെ documentary presentation, no war campaign, ഒപ്പുശേഖരണം, യുദ്ധവിരുദ്ധ പ്രതിജ്ഞ എന്നീ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ റീന ഭാസ്കർ വിശിഷ്ടാതിഥിയെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. അധ്യാപകരായ മനീഷ് C, Unnikrishnan T, joint staff secretary Rekha K, Ramya C, Sarath Prabhat എന്നിവർ പങ്കെടുത്തു. Rover scout leader Nitish O V, ranger leader Vineetha K T എന്നിവർ യുദ്ധവിരുദ്ധ ക്യാമ്പയിന് നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, കണ്ണൂർ.